നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുതൽ കോഴിക്കോട് മലപ്പുറം ജില്ലാ അതിർത്തിയായ ഇടിമുഴിക്കൽ വരെയാണ്. സുഹൃത്തുക്കളെ, നല്ല രീതിയിലായിട്ട് ഈ ഭാഗങ്ങളിൽ വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം യൂണിവേഴ്സിറ്റി ഓവർപാസ്, യൂണിവേഴ്സിറ്റി ഓവർപാസിൻ്റെ ഉള്ളിൽ പെയിൻറ്റിങ്ങിനുള്ള പ്രാഥമിക ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. പല ഓവർ ഓവർപാസിൽ പെയിൻറ്റിങ് ഇതുവരെ എവിടെയും നടന്നിട്ടില്ല കേട്ടോ. അണ്ടർപാസിൽ പല ഭാഗത്തും പെയിൻറ്റിങ്ങുകൾ നടന്നിട്ടുണ്ട്. പിന്നെ എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ ഹൃദ്യമായ വിഷു ആശംസകൾ. യൂണിവേഴ്സിറ്റി ഓവർപാസ് കഴിഞ്ഞാൽ പിന്നീട് ടാറിങ്ങിൻ്റെ ആദ്യഘട്ട വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ ചെട്ടിയാർമാട് വരെയുള്ള മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത വീഡിയോ നമ്മൾ എടുക്കുന്ന സമയത്ത് ഇവിടെ ടാറിങ്ങിൻ്റെ വർക്കുകൾ ഒന്നാം ഘട്ടം കഴിഞ്ഞിരിക്കും. ഇവിടൊക്കെ മണ്ണൊക്കെ ലെവലാക്കിയിട്ടുണ്ട്. പിന്നെ ഈ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൻ്റെ മെയിൻ ഗേറ്റ്, ഇപ്പോഴത്തെ മെയിൻ ഗേറ്റിൻ്റെ നേരെ മുമ്പിലായിട്ട് റോഡ് മുറിച്ച് കടക്കാനുള്ളൊരു സംവിധാനം ഉണ്ടായിരുന്നു താൽക്കാലികമായിട്ട്. അതൊക്കെ അടച്ചിട്ടുണ്ട്, പൂർണ്ണമായിട്ടും അടച്ചു. ഇപ്പോൾ ഓവർപാസിലൂടെ മാത്രമേ യൂണിവേഴ്സിറ്റിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതാണ് യൂണിവേഴ്സിറ്റീൻ്റെ മെയിൻ ഗേറ്റ്. മെയിൻ ഗേറ്റ് ഇവിടെ ഇവിടുന്ന് കുറച്ച് അപ്പുറത്തേക്ക് മാറും, വലത്തെ ഭാഗത്തേക്ക് മാറുന്നുണ്ട്. അപ്പോൾ ഇവിടെ താൽക്കാലികമായിട്ട് ആദ്യം ഈ ഭാഗത്ത് ഇങ്ങനെ റോഡ് മുറിച്ച് കിടക്കാനുള്ള സംവിധാനം ഉണ്ട്, ഇതിനൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ആ ഭാഗത്തു നിന്നാണ് ഇപ്പം നമ്മൾ വന്നത്. ഇനി നമുക്ക് പോകാനുള്ളത് ഈ ഭാഗത്തേക്ക്, രാമനാട്ടുകര, ഈ കോഴിക്കോട് ഭാഗത്തേക്കാണ്. പിന്നീട് അതിവേഗത്തിലാണ് വർക്കുകൾ കെ എൻ ആർ സി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റീച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറോടെ വർക്കുകൾ കഴിയണം, ജനുവരിയിൽ തുറന്നു കൊടുക്കണം. ഇപ്പം നടക്കുന്ന വർക്കുകൾ ഒരു ഭാഗത്ത് ലൈറ്റിങ്ങിൻ്റെ വർക്കുകൾ നടക്കുന്നു. അതേപോലെ തന്നെ ഫൈനൽ ടാറിങ് ഫൈനൽ ടാറിങ് കാ നമ്മുടെ ബോർഡറിൽ ഇടിമുഴിക്കലൊക്കെ ഫൈനൽ ടാറിങ് തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ പടിക്കൽ എല്ലാ ഭാഗങ്ങളിലും ലൈറ്റിൻ്റെ വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള ഭാഗങ്ങളിലാണ് താൽക്കാലികമായിട്ട് ലൈറ്റിൻ്റെ വർക്കുകൾ തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഇതാ ഇടത് ഭാഗത്തതാ മൂന്ന് വരി ടാറിങ്ങിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തിപ്പോൾ ആദ്യ ലെയർ നമ്മുടെ ജി എസ് ബി ഇട്ട് അടിക്കാനുള്ള വർക്കുകൾ ഇപ്പോൾ ലോറി ഇപ്പോൾ നിങ്ങൾക്ക് കാണാം. നമ്മൾ കുറച്ച് മുമ്പ് കണ്ടതൊക്കെ ജി എസ് ബിൻ്റെ ഫസ്റ്റ് ലോഡ് രാവിലെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത തവണ വരുമ്പോഴും ഈ ഭാഗങ്ങളിലൊക്കെ ടാറിങ്ങിൻ്റെ ആദ്യഘട്ട വർക്കുകൾ കഴിഞ്ഞിരിക്കും. നല്ല ചൂടാണ്, നല്ല വെയിലാണ്. അപ്പോൾ ഇന്നലെ രാത്രി പല ഭാഗത്തും ചെറുതായിട്ടൊക്കെ മഴ കിട്ടിയിട്ടുണ്ട്. മലപ്പുറം ജില്ലേൻ്റെ ഈ ഭാഗത്ത് ഒക്കെ ചെറുതായിട്ടേ പെയ്തിട്ടുള്ളൂ. പക്ഷേ തൃശ്ശൂർ ഭാഗത്ത് അതേപോലെ തന്നെ നമ്മുടെ കൊണ്ടോട്ടി ഭാഗത്തൊക്കെ നല്ല മഴ പെയ്തിട്ടുണ്ട്.
മഴ മഴ മെല്ലെ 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 നമ്മുടെ അടുത്തേക്ക് കാലവർഷം എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുമ്പായിട്ട് തന്നെ മണ്ണിട്ടുയർത്തുന്ന വർക്കുകളൊക്കെ തീരുന്ന ഏകദേശം ഉറപ്പായിട്ടുണ്ട്. കുറഞ്ഞ ഭാഗങ്ങളിൽ ഇപ്പം നമ്മുടെ കുളപ്പുറം കഴിഞ്ഞാൽ വലിയ പറമ്പ് ഭാഗത്ത്, അങ്ങനെയൊക്കെ കുറഞ്ഞ ഭാഗത്ത് കാക്കഞ്ചേരി വളവിൻ്റെ ഭാഗത്ത്, അതേപോലെ തന്നെ പടിക്കൽ കഴിഞ്ഞിട്ട് പാലക്കൽ ഭാഗത്ത് പുതുതായിട്ട് വരുന്ന അണ്ടർപാസിൻ്റെ ഭാഗത്തൊക്കെയാണ് ഇനി മണ്ണിട്ട് ഉയർത്താനുള്ള വർക്കുകൾ നടക്കാനുള്ളത്. മണ്ണ് എടുത്തു മാറ്റുന്ന വർക്കുകളും ചെറുതായിട്ട് ചില ഭാഗങ്ങളിൽ നടക്കാണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ പോകുന്ന ഭാഗം ഇവിടുന്ന് യൂണിവേഴ്സിറ്റിക്ക് നേരാണ്ട് നോക്കുമ്പോൾ ഇവിടെ നല്ല സ്ട്രൈറ്റായിട്ടാണ് റോഡ് പോകുന്നത്. അപ്പോൾ വീണ്ടും മുന്നോട്ട് പോവുകയാണ്. കാക്കഞ്ചേരി നല്ല രീതിയിൽ മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്കുകളാണ് ഇപ്പോൾ കാക്കഞ്ചേരി നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്കുകൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ ഇടിമുഴിക്കലേക്ക് പോകുന്ന ഭാഗത്ത് നല്ല രീതിയിൽ മണ്ണെടുക്കാനുണ്ടായിരുന്നു. അതും അതിൻ്റെ അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. കാക്കഞ്ചേരി വളവിൽ ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം. പിന്നെ ഇവിടെ ചെട്ടിയാർമാട് ഓവർപാസ് കഴിഞ്ഞാൽ പിന്നീട് ഈ ഭാഗത്ത് ഈ നമ്മുടെ പൈങ്ങണ്ണൂർമാട് പൈങ്ങോട്ടൂർമാട് ഭാഗത്തൊക്കെ മണ്ണിട്ടുയർത്തിയിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. ആ ഭാഗത്തൊക്കെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മണ്ണിട്ടുയർത്തുന്ന വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ഒന്നാമത്തെ റീച്ചിലുള്ള ഏറ്റവും വലിയ റീഅലൈൻമെൻറ്റാണ് കോട്ടക്കൽ ബൈപ്പാസ്. കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ഒരു ഭാഗത്തെ വയഡക്റ്റിൻ്റെ വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ തവണ ചെയ്ത് കോട്ടക്കൽ ബൈപ്പാസിൻ്റെ വീഡിയോ ആയിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് ഞാൻ അവസാനം എൻഡ് സ്ക്രീനിലും അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക. ആ വീഡിയോ കാണാത്തവർ കാണുക. അപ്പോൾ ഈ ഭാഗമൊക്കെ കണ്ടല്ലോ, ഈ ഭാഗമൊക്കെ മണ്ണിട്ടുയർത്തുന്ന വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ സൈഡിൽ ക്രാഷ് ബാരിയർ ഇതാ ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്ന വർക്കുകൾ ഇതാ ഇവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ഒരു ഈ മഴ വരുന്നതിൻ്റെ മുന്നേ ഏകദേശമൊക്കെ ഒന്നാം ഘട്ട ടാറിങ്ങിൻ്റെ വർക്കുകൾ കഴിയും കേട്ടോ. പിന്നെ ലൈറ്റ് ഇപ്പോൾ ലൈറ്റിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത് അണ്ടർപാസിനോടനുബന്ധിച്ച അപ്രോച്ച് റോഡുകളിലാണ്. ഇപ്പോൾ മൊത്തം ലൈറ്റ് ഉണ്ട് എന്നാണ് പറഞ്ഞിരുന്നത്. ഇനി അതിൻ്റെ അതെന്താണെന്ന് അറിയില്ല. പിന്നെ അണ്ടർപാസിനും ഓവർപാസിനും ലൈറ്റ് വെച്ചാൽ തന്നെ മലപ്പുറം ജില്ലയിൽ ഒന്നാമത്തെ റീച്ചിൽ മൊത്തം ലൈറ്റായി. കാരണം രണ്ട് ഭാഗത്തേക്കും മുന്നൂറ് നാനൂറ് മീറ്റർ ലൈറ്റ് വെച്ച് വരികയാണെങ്കിൽ തന്നെ അടുത്തടുത്ത് ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിൽ തന്നെ രണ്ടും മൂന്നും അണ്ടർപാസോ അതെങ്കിലും ഓവർപാസോ വരുന്ന ഈ റീച്ചിൽ അതിന് വെച്ചാൽ തന്നെ റോട്ടുമ്മൽ മൊത്തം ലൈറ്റാവും. ഈ ഭാഗത്തൊക്കെ രണ്ട് ഭാഗത്തും ഫ്രിക്ഷൻ സ്ലാബ് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിന് മുകളിലായിട്ട് വീഡിയോ ഇട്ടത് വളരെ കുറവായിരുന്നു. അതിൻ്റെ കാരണം വീഡിയോ കാണുന്ന പല ആളുകൾക്കും അറിയാം, പറഞ്ഞിരുന്നു അന്ന് വീഡിയോയിൽ. അപ്പോൾ ഇനി മുതൽ തുടർച്ചയായിട്ട് വീഡിയോകളുണ്ടാവും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെല്ലാവരും, എല്ലാ സബ്സ്ക്രൈബേഴ്സും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാവരും ഈ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യണം. കാരണം വ്യൂ ഒക്കെ പറ്റ പോയിട്ടുണ്ട് വീഡിയോ കുറഞ്ഞതുകൊണ്ട്. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണം ഈ വീഡിയോയിൽ. ഞാനങ്ങനെ വീഡിയോക്ക് ഇടയിൽ ലൈക്ക് ചെയ്യണമെന്ന് പറയുന്ന ഒരാളല്ല. പക്ഷേ ഇപ്പം എനിക്ക് നിങ്ങളുടെ പിന്തുണ എനിക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോനെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ കാക്കഞ്ചേരി ഓവർപാസിൻ്റെ അടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അവിടെയൊക്കെ കണ്ടല്ലോ, ഒന്നാം ഘട്ട വർക്കുകൾ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ച് നല്ല വർക്ക് നടക്കുന്നു, കെ എൻ ആർ സിൻ്റെ നല്ല വർക്ക് നടക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും കൊല്ലം ഭാഗത്തൊക്കെ നല്ല വേഗതയിൽ തന്നെ കേട്ടോ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൊല്ലമൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ റീച്ചുകളൊക്കെ ടെൻഡർ കൊടുത്ത് വളരെ മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ടെൻഡർ കൊടുത്ത കൊല്ലത്തൊക്കെ പല ഭാഗത്തും ആദ്യഘട്ട ടാറിങ്ങുകൾ നടന്ന വീഡിയോകൾ കാണാനിടയായി. അപ്പോൾ എന്താ നല്ല രീതിയിൽ തന്നെയാണ് വർക്കുകൾ കേരളത്തിൽ മൊത്തം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാക്കഞ്ചേരി ഓവർപാസിൻ്റെ അടുത്തെത്തി. കാക്കഞ്ചേരി ഓവർപാസ് കഴിഞ്ഞ ഭാഗത്തേന് നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പം മണ്ണ് നല്ല രീതിയിൽ മണ്ണെടുത്ത് മാറ്റാനുണ്ടായിരുന്നത്. അപ്പോൾ ആ ഭാഗത്തൊക്കെ എന്തായിന്ന് നോക്കാം. ഈ ഓവർപാസിൻ്റെ അടുത്ത ഭാഗത്ത് കുറച്ച് മണ്ണെടുക്കാണ്ട്. ആ ഇവിടെയൊക്കെ സോയിൽ നൈലിങ്ങിൻ്റെ വർക്ക്, ഷോർട്ട് കട്ടിൻ്റെ വർക്കൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ കുറഞ്ഞ ഭാഗത്തായിട്ടാണ് മണ്ണെടുത്ത് മാറ്റാനുള്ളൂ. ബാക്കി ഭാഗത്തൊക്കെ അതാ കഴിഞ്ഞ തവണയൊക്കെ ഇതിലെ വളരെ റിസ്ക് എടുത്തിട്ടാണ് ബൈക്കേറ്റ് പോയത്. അടുത്ത തവണ വരുമ്പം ഇവിടെ ഒന്നാം ഘട്ട വർക്കുകൾ കഴിഞ്ഞ് കാണും. ഇനിയിപ്പോൾ നമ്മുടെ ജില്ലാതിർത്തിയിൽ നിന്ന് തുടങ്ങിയാൽ ഇടിമുഴിക്കൽ കഴിഞ്ഞാൽ കുറച്ച് വർക്ക് നമ്മുടെ കാക്കഞ്ചേരി വളവിലുണ്ട്. അത് പെട്ടെന്ന് തീരും. അത് നിങ്ങൾക്കിപ്പോൾ ആ വർക്ക് തീരുമ്പോൾ കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ അങ്ങനെ പോയാൽ പാണമ്പ്ര വളവിൽ കുറച്ച് വർക്കുണ്ട്. കോയിനൂറിൻ്റെയും പാണമ്പ്ര വളവിൻ്റെ ഇടയിൽ കുറച്ച് വർക്കുണ്ട്. അത് കഴിഞ്ഞാൽ അതും കൂടി കഴിഞ്ഞാൽ തലപ്പാറ മുതൽ ഇടിമുഴിക്കൽ വരെ ഏകദേശം ഒന്നാം ഘട്ട വർക്കുകൾ കഴിയും. അപ്പോൾ അതപ്പോൾ നമ്മൾ നേരെ കാക്കഞ്ചേരി വളവിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടത്തൊക്കെ മാറ്റങ്ങൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. കാക്കഞ്ചേരി വളവിൽ രണ്ട് സ്റ്റെപ്പായിട്ടാണ് റോഡ് വരുന്നത്. ഒന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡും ആറുവരി പ്രധാന ഹൈവേയും ഒരു ഒരു നിരപ്പിലും, കോഴിക്കോട് ഭാഗത്തുനിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡ് വേറൊരു ഹൈറ്റിലും ഉള്ളത്. അപ്പോൾ ചെറുതായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ആറുവരിയും കടന്നു പോവുക. അപ്പോൾ അത് ആ വർക്കുകളൊക്കെ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്, മണ്ണിട്ട് ഉയർത്താനൊക്കെ ആരംഭിച്ചിട്ടുണ്ട്.
അങ്ങനെ കാക്കഞ്ചേരി വളവിലെത്തി. അപ്പോൾ ഇതാണ് കോഴിക്കോട് ഭാഗത്തുനിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡ്. അവിടെ ഒരു വാഹനത്തിനെന്തോ ചെറിയ മിസ്സിങ് വന്നതാണ്, അതുകൊണ്ട് മൊത്തത്തിൽ ബ്ലോക്കായിട്ടുണ്ട്. അപ്പോൾ ദാ ഇവിടുന്ന് അങ്ങ് ഇപ്പോൾ നമ്മുടെ സ്പിന്നിങ് മില്ല് ഓവർപാസ് കഴിഞ്ഞാൽ പിന്നെ ചെറുതായിട്ട് കയറ്റായിട്ടാണ് കാക്കഞ്ചേരിയിലേക്ക് റോഡ് കടന്നു പോവുക. ആ ഈ ഭാഗത്തെ ഇടത് ഭാഗത്തെ സർവീസ് റോഡ് ഈ മെയിൻ റോഡ്, ഇപ്പോൾ നമ്മൾ ഈ കാറൊക്കെ പോകുന്ന ഭാഗത്തെ ഭാഗത്താണ് ആറുവരി വരിക, അതും ഒരേ ഹൈറ്റിലാണ്. ആ ഭാഗത്താണ് ഇതാ ഈ ഭാഗത്ത് കണ്ട മണ്ണിട്ട് ഉയർത്തുന്നത്. ഇതിപ്പോൾ അവിടുന്ന് താഴേക്ക് ഇറങ്ങി വന്നിട്ട് എടുത്തതാണ്. ഇതിൻ്റെ മുകൾ ഭാഗത്തു നിന്നാണ് നമ്മളിപ്പോൾ ആദ്യത്തെ ഇത് നിങ്ങൾ കണ്ടത്. ഇപ്പോൾ വീണ്ടും നമ്മൾ മുകൾ ഭാഗത്തേക്ക് എത്തി. ഇവിടെ ദാ സർവീസ് റോഡ് ഡ്രൈ ഇടത് ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ദാ സർവീസ് റോഡ് ആദ്യഘട്ട മെറ്റലിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഹൈറ്റിലാണ് ഇവിടെ സർവീസ് റോഡ് വരിക. താഴത്തെ സർവീസ് റോഡ് ആ ഹൈറ്റിലും. വളവ് ഏകദേശം പൂർണ്ണമായിട്ടില്ലാതായിട്ടോ, കാക്കഞ്ചേരി വളവ് ഏകദേശം ഇല്ലാതായി. അപ്പോൾ ഇനി നമുക്ക് മുന്നോട്ട് പോകാം. അടുത്ത ഘട്ടം ഇനിയാണ് നമ്മൾ വർക്ക് കാണാൻ പോകുന്നത്. ലൈറ്റിങ്ങിൻ്റെ വർക്കൊക്കെ ആരംഭിച്ചിട്ടുണ്ട്, ഇടിമിഴിക്കൽ. അതേപോലെ തന്നെ ഫൈനൽ ടാറിങ് ആരംഭിച്ചിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തൊക്കെയുള്ള വർക്കുകൾ വളരെ കൺട്രോൾ ചെയ്ത വർക്കുകളാവും. ഈ ഭാഗ ഇടത് ഭാഗത്ത് സർവീസ് റോഡ് തുറന്നിട്ട് ഇവിടെ അല്പം മണ്ണെടുത്ത് താഴ്ത്താനുള്ള ഭാഗമാണ്. ഓരോരോ വർക്കുകളും അതിൻ്റെ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓവർപാസിൻ്റെ മുകളിലെ ടാറിങ്ങൊക്കെ കഴിഞ്ഞ് അണ്ടർപാസിൻ്റെ മുകളിലെ ടാറിങ്ങും മാസ്റ്റിക് ബാഡ് ഓട്ടിച്ചിട്ടുള്ള ടാറിങ്ങുകളും കൈ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഓവർപാസിൻ്റെ പെയിൻറ്റിങ് ഇപ്പോൾ നമ്മൾ യൂണിവേഴ്സിറ്റി കണ്ടല്ലോ, ആ ഓവർപാസിൻ്റെ പെയിൻറ്റിങ്ങും ആരംഭിച്ചിട്ടുണ്ട്. ഈ മണ്ണെടുക്കലൊക്കെ പെട്ടെന്ന് കഴിയും. കാരണം ഇത് ബാക്കിൽ നമ്മൾ കണ്ടല്ലോ അവിടെ ബ്ലോക്ക് വെച്ചിട്ട് ഉയർത്തുന്നത്, ആ ഭാഗത്തേക്ക് മണ്ണിടാൻ ആരംഭിച്ചാൽ ഈ മണ്ണെടുക്കലൊക്കെ പെട്ടെന്ന് കഴിയും കേട്ടോ.
ആ മിഷീൻ വാങ്ങിയാ മതില്ലേ?
ഉം.
അല്ലേ?
ആ, ഇവിടെ ഇങ്ങനെ പണി ഇങ്ങോട്ട് നേരം കെട്ട് സ്പീഡ് പോട്ടെ.
എന്നാ പെയ്യുന്ന ഇങ്ങനെ
കുറേ
മിഷീൻ വാങ്ങിയാ നല്ല സുഖാ.
ഉം.
സൺസൈഡും ഇതൊക്കെ കേൾക്കാം.
ഒക്കെ.
അതോ ആണെന്ന് പറഞ്ഞു. പിന്നെ കോയമ്പത്തൂർ പോയപ്പോ നാലാ ആറായിരം എട്ടായിരം ഒക്കെ വില ഉണ്ട്.
അത് കുറേ വണ്ടിയൊക്കെ വീട്ടിലുള്ളവർക്ക് കിടക്കുള്ളൂ.
അപ്പം അങ്ങനെ സ്പിന്നിങ് മില്ല് കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പം ഇനിയാണ് കളി. ഇവിടെ ആദ്യഘട്ട ആറുവരിൻ്റെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്.
മാഹി ബൈപ്പാസിൻ്റെ ഒന്ന് രണ്ട് വീഡിയോ കണ്ടിരുന്നു. എക്സിറ്റ് പോയിൻ്റ് കൂടെ എൻട്രി, എൻട്രി പോയിൻ്റ് കൂടെ എക്സിറ്റ്, ആകെ ജഗപുകയാണ്. അപ്പോൾ ആറല്ല അറുപത് വരി വന്നിട്ടും കാര്യമില്ല. ഡ്രൈവിങ് അതാ പിന്നെ എന്താ പറയുക, ആറ് വരിയിൽ എങ്ങനെയാണോ ഡ്രൈവ് ചെയ്യേണ്ടത് അതുപോലെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആറല്ല അറുപത് വരി ഉണ്ടായിട്ടും കാര്യമില്ല. ഒക്കെ ശരിയായിക്കോളൂ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് കണ്ടോ, മുന്നോട്ട് നോക്കൂ, ലൈറ്റ് മൊത്തം ലൈറ്റ് വെച്ചിട്ട് ഈ ഭാഗത്തൊക്കെ. ഇതാണ് നമ്മുടെ ആറ് വരിൻ്റെ പൂർണ്ണമായിട്ടുള്ള കാഴ്ച. ഈ ലൈറ്റിലൊന്നും പുതുമയൊന്നുമില്ല കേട്ടോ. കാരണം ലൈറ്റ് ഉണ്ടാവോ ഇല്ല ഉണ്ടാവൂലേ എന്നുള്ളൊരു ഡൗട്ട് പൊതുവെ എല്ലാവരും പറയാറുണ്ടാവും. അതുകൊണ്ടാണ് ഇപ്പോൾ അതൊക്കെ വലിയൊരു വിഷയമാക്കി എടുക്കുന്നത്. സോ പൊതുവെ എൻ എച്ച് എമ്മിലൊക്കെ ഉണ്ടാവുന്ന സാധാരണ ലൈറ്റ് തന്നെയാണ്. ഒരു ഭാഗത്തേക്ക് സർവീസ് റോഡിന്, അത് മുകൾ ഭാഗത്ത് മെയിൻ റോഡിനുള്ള സിസ്റ്റത്തിൽ തന്നെയാണ് ലൈറ്റ്. ഇതൊക്കെ മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ മുമ്പേ ഉള്ള സംഭവങ്ങളാണ്, പുതുമയൊന്നുമില്ല. പക്ഷേ എങ്കിലും കേരളത്തിൽ ഇതുപോലുള്ള റോഡ് വരുമോ എന്നുള്ള ഒരു ഒരു എന്താ പറയുക, എല്ലാവർക്കും ഒരു ഡൗട്ടാണ് എപ്പോഴും. അപ്പോൾ അതാ താഴത്ത് സർവീസ് റോഡ്. അപ്പോൾ ഈ താഴത്ത് കുറച്ച് താഴെയായിട്ട് ഒരു ലൈറ്റ് ഉണ്ട് സർവീസ് റോഡിലേക്ക്, അതെങ്ങനെയായാലും പൊളിക്കും. പിന്നെ ബസ് സ്റ്റോപ്പിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെന്തായാലും അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം ബസ് സ്റ്റോപ്പിൻ്റെ രൂപം എങ്ങനെയെന്നുള്ളത്. അപ്പോൾ വലത് ഭാഗത്തേക്ക് നോക്കിയാൽ ഇടിമുഴിക്കൽ അണ്ടർപാസിൻ്റെ ഭാഗത്തൊക്കെ ഫൈനൽ ലെയർ ടാറിങ്ങിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടുത്തെ കെ എൻ ആർ സിൻ്റെ ഉദ്യോഗസ്ഥരാണ് ഇത് ഫൈനൽ ലെയർ ടാറിങ്ങാന്ന് പറഞ്ഞത്. എനിക്കറിയില്ല ഇത് ഇനി എത്ര ലെയർ ഉണ്ടാവും എന്നുള്ളത്. ഇവർ പറഞ്ഞത് ഫൈനലാണെന്നാണ്. നല്ല ഫിനിഷിങ്ങുള്ള വർക്ക് തന്നെയാണ്. ഏകദേശം ഒരു മൂന്നിഞ്ച് കനത്തിലാണ് ടാറിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. കിലോമീറ്റർ കണക്കിന് ടാറിങ് ടാർ ചെയ്യും കേട്ടോ ഒരു ദിവ ഈ ഒറ്റ ഒരു ഒരു പകലുകൊണ്ട് ഒരു അഞ്ചാറ് മണിക്കൂർ കൊണ്ട് അത്രയും ടാറിങ്ങിൻ്റെ വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആരംഭി രാവിലെ ഇപ്പോൾ ഒരു ഒമ്പതര സമയമാണ്, പത്ത് മണി സമയമാണ്, ഇപ്പോൾ തുടങ്ങിയിട്ടില്ല. റോഡ് ഈ റോഡ് വർക്കിൽ ഏറ്റവും പെട്ടെന്ന് കഴിയുന്ന വർക്കുകൾ ടാറിങ്ങിൻ്റെ വർക്കാവും.
അത് പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. പിന്നീട് ഇപ്പോൾ ഈ ക്രാഷ് ബാരിയർമാർ white black and white line വരും. അപ്പോൾ നമ്മൾ രാമനാട്ടുകര നിസരി ജംഗ്ഷൻ്റെ ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ എത്തിയാൽ ഈ വീഡിയോ അവസാനിപ്പിക്കും. നിസരി ജംഗ്ഷനിലിപ്പോൾ നമുക്ക് വ്യക്ത റോഡിൻ്റെ കാര്യങ്ങൾ വ്യക്തമാകുന്നൊരു കോലത്തിൽ എത്തിയിട്ടില്ല. അപ്പോൾ സർവീസ് റോഡിനാണ് വാഹനങ്ങളൊക്കെ മൊത്തത്തിൽ കടന്നു പോകുന്നത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഈ ഭാഗത്ത് കൂടെ ഇനി വാഹനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതൊക്കെ പോയി ഇപ്പോൾ മൊത്തം സർവീസ് റോഡിനായിട്ടുണ്ട്. അപ്പോൾ ഇനി രാമനാട്ടുകരന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ രാമനാട്ടുകര മലപ്പുറം പാലക്കാട് റോഡിൽ വന്നിട്ട് രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ അടിയിലൂടെ തിരിഞ്ഞിട്ട് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകേണ്ടി വരും. കോഴിക്കോട് ഭാഗത്തുനിന്ന് രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് നേരെ വന്നിട്ട് ഇതാ ആ കാറ് പോകുന്ന ഭാഗത്തുനിന്ന് ചെമ്മല ജുമാ മസ്ജിദിൻ്റെ ഭാഗത്തുനിന്ന് നേരെ കയറിയിട്ട് പോകാം. പിന്നീട് ഇന്നലെ തലപ്പാറ റോഡ് പണി നടക്കുന്ന ഭാഗത്തേക്കൊരു K S R T C bus മറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് ഇത് ഞാൻ ചെറിയൊരു വീഡിയോ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും കൂടി കണ്ടിട്ട് ഈ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. പുതിയ മെഷീൻ ഇറക്കിയിട്ടുണ്ട്. ടാർ ചെയ്യാൻ തൊടാത്ത മെഷീനാണ്. ഇപ്പം അസംബ്ലി ചെയ്തിട്ടുള്ളൂ, തൊട്ടിട്ടില്ല. കുറച്ച് വലിയ മെഷീനാണ്. ഒരു എൻ്റെ അഭിപ്രായത്തിലൊരു പതിനൊന്ന് മീറ്ററൊക്കെ ടാർ ചെയ്യാനുള്ള വലിപ്പമുണ്ടാവും. അപ്പോൾ ഇതാണ് നിസരി ജംഗ്ഷന്. ഇവിടൊക്കെ ഇവിടെയും ലൈറ്റിൻ്റെ വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മുന്നോട്ട് നോക്കിയാൽ അവിടുന്ന് പിന്നോട് അങ്ങോട്ട് കോഴിക്കോട് എൻ എച്ച് അറുപത്താറ് ബൈപ്പാസ് ആരംഭിക്കുന്ന ഭാഗമാണ്. അത് നമുക്ക് വീട് വേറൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഈ വീഡിയോ അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ തലപ്പാറ നടന്ന ആക്സിഡൻറ്റ്, അതാ നമ്മുടെ കോഴിക്കോട് ഭാഗത്ത് നിന്ന് ഈ കാറ് വരുന്ന ഭാഗമുണ്ടല്ലോ, ഇതാണ് സർവീസ് റോഡ്. ഈ സർവീസ് റോഡിന് ഇങ്ങനെ വന്നിട്ട് കോഴിക്കോട് നിന്ന് എറണാകുളത്തേക്ക് പോകുന്ന K S R T C ബസ്സാണ് മുന്നിലെ ക്രാഷ് ബാരിയറൊക്കെ ഇടിച്ച് പൊളിച്ച് നിരത്തിയിട്ട് താഴെ റോ പാടത്തേക്ക് മറിഞ്ഞത്. ഇതാ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് അവിടുന്ന് നേരെ സർവീസ് റോഡിന് കൊണ്ട് വന്നിട്ട് അമിത വേഗതയാണ് കാരണം എന്നാണ് പേപ്പറിലൊക്കെ വായിച്ചത്. അപ്പോൾ അതാ ഈ സൈഡിലെ ഈ ക്രാഷ് ബാരിയർ ഉണ്ടല്ലോ, ഇത് ഇടിച്ച് പൊളിച്ചിട്ടുണ്ട്. ഒരു താഴേക്ക് പോയിട്ട് തൊണ്ണൂറോളം യാത്രക്കാരുണ്ടായിരുന്നു ബസ്സിൽ. പക്ഷേ ഒരു കുറഞ്ഞ ആൾക്കാർക്ക് പരിക്കേറ്റിട്ടുള്ളൂ. അതിലൊരാൾ പരിക്ക് കുറച്ച് ഗുരുതരാണ്, അയാൾ മെഡിക്കൽ കോളേജിലാണ്. ബാക്കിയുള്ള ആളുകൾ തിരൂരങ്ങാടി ഗവൺമെൻറ് ഹോസ്പിറ്റലിലും അതേപോലെ തന്നെ കോഴിക്കോട് കോട്ടക്കൽ സ്വകാര്യ ഹോസ്പിറ്റലിലും ചികിത്സയിലാണ്. വലിയ കാര്യമായിട്ട് പരിക്കൊന്നുമില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ റോഡിൻ്റെ പ്രശ്നം കൊണ്ട് ആക്സിഡൻ്റ് ആകേണ്ട ഒരു സാഹചര്യമൊന്നും തലപ്പാറ ഈ ഭാഗത്തില്ല. അമിത വേഗത തന്നെ ആവും. അപ്പോൾ തിരിച്ചിട്ട് കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പം നേരെ പാടത്തേക്ക് പോകുന്നു.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ എച്ച് അറുപത്താറിൻ്റെ ഏറ്റവും പുതിയ കാഴ്ചകളുമായി ഏറ്റവും ഒരു പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.